ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Vazhakkode Plazhi സംസ്ഥാന പാതയിൽ റോഡിലേക്ക് മണ്ണ് കുത്തിയൊലിച്ചു വന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. chelakkara മേപ്പാടത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ റോഡിലേക്ക് ഒലിച്ചെത്തിയ മണ്ണ് ഭീഷണി ഉയർത്തുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ഇത് വലിയ രീതിയിലുള്ള അപകടക്കെണിയാണെന്ന് നാട്ടുകാർ പറയുന്നു. മലിനജലമടക്കം ഒഴുകിപ്പോകുന്നതിന് മതിയായ കാന സൗകര്യം ഇവിടെ ഇല്ലാത്തതാണ് ഇതിന് കാരണമായി നാട്ടുകാർ ആരോപിക്കുന്നത്. മുൻ വർഷങ്ങളിലും ഇത്തരത്തിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചെത്തിയിരുന്നു. നൂറ്റിയഞ്ച് കോടി രൂപ ചിലവിൽ പുനർനിർമ്മിച്ച വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ മിക്കയിടങ്ങളിലും ആവശ്യത്തിന് കാന സൗകര്യമില്ല എന്നത് അധികാരികളുടെ വീഴ്ചയാണെന്ന് ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ആവശ്യമായ നടപടികൾ ഇനിയെങ്കിലും സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.